ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ 1. ഞാൻ ഹരിത. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ മറിയത്തിൻ്റെ മാതാപിതാക്കൾ. പരിശുദ്ധ മറിയത്തിൻ്റെ പിതാവ് യോവാക്കിമും മാതാവ് അന്നയുമായിരുന്നു. ദാവീദ് ഗോത്രജനായിരുന്ന യോവാക്കിമിൻ്റെ ജന്മനാട് പലസ്തീനിലെ നസ്രത്തും അഹറോന്റെ പുത്രിയും പുരോഹിത വംശജയുമായിരുന്ന അന്നയുടെ ജന്മനാട് ബത്ലഹേമും ആയിരുന്നു. അടിയുറച്ച ദൈവഭക്തിയും അസാധാരണമായ ജീവിത വിശുദ്ധിയുമുള്ള ഉത്തമ ദമ്പതികളായിരുന്നു യോവാക്കിമും അന്നയും. അവരുടെ അധ്വാന ഫലമായി അവരുണ്ടാക്കിയ സ്വത്തിന്റെ 1/3 ഭാഗം ദേവാലയ ആരാധന ആവശ്യങ്ങൾക്കായും 1/3 ദാനധർമ്മങ്ങൾക്കായും ബാക്കി 1/3 സ്വന്തം ജീവിത ചെലവിനുമായി അവർ നീക്കിവച്ചിരുന്നു. 20 വർഷക്കാലം അവർക്ക് മക്കളില്ലായിരുന്നു. സന്താന സൗഭാഗ്യമില്ലാത്തവർ ദൈവത്താൽ ശപിക്കപ്പെട്ടവരാണ് എന്നായിരുന്നു അന്നത്തെ ഇസ്രായേൽ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. ആയതിനാൽ യോവാക്കിമും അന്നയും മറ്റുള്ളവരുടെ നിന്ദാവാക്കുകൾ ധാരാളം സഹിക്കേണ്ടി വന്നിരുന്നു. ഒരിക്കൽ സമർപ്പണ തിരുനാളിൽ തൻ്റെ സർവ്വ കുടുംബത്തോടും സ്വജനത്തോടും കൂടി കാഴ്ചയർപ്പിക്കുവാനായി ദേവാലയത്തിലേക്ക് വന്ന യോവാക്കിമിനെ മഹാപുരോഹിതൻ പുച്ഛിച്ച് ഇപ്രകാരം പറഞ്ഞു: സന്താന സൗഭാഗ്യമില്ലാത്ത നീ സന്താനങ്ങളാൽ അനുഗ്രഹീതരായവരോടൊപ്പം കാഴ്ചയർപ്പിക്കുന്നത് എങ്ങനെ? സന്താനലബ്ധി ഇല്ലാത്തവനായ നിന്നെ വിധിച്ചിരിക്കുന്ന ദൈവം നിന്റെ കാഴ്ചകളെ സ്വീകരിക്കുകയോ അതിൽ പ്രീതനാവുകയോ ചെയ്യുകയില്ല. ആദ്യമേ നീ പോയി ദൈവത്തിൽ നിന്ന് മോചനം നേടി സന്താനലബ്ധിയുള്ളവനായി വരിക. അനന്തരം കാഴ്ചയർപ്പിക്കുവാൻ നീ വരിക. അതികഠിനമായ ഈ വാക്കുകൾ കേട്ട യോവാക്കിം അപമാനിതനും അതീവ ദുഃഖിതനുമായി തീർന്നു. തന്റെ ദുരവസ്ഥയിൽ മനംനൊന്ത് സ്വയം വീട്ടിലേക്ക് മടങ്ങാതെ വനാന്തരങ്ങളിലേക്ക് അവൻ ഒളിച്ചോടി. തന്നെ ആരും കാണുകയില്ല എന്നുറപ്പുള്ള അതിഘോര വനത്തിനുള്ളിൽ ഒരു കൂടാരമുണ്ടാക്കി. തന്റെ ദൈവം തന്നെ ദർശിക്കുന്നത് വരെയും ജലപാനം പോലും നടത്തുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ആരംഭിച്ചു. ഇങ്ങനെ 40 രാവും 40 പകലും യോവാക്കിം ചെലവഴിച്ചു. ഈ അവസരത്തിൽ തന്റെ ഭർത്താവിനെ കാണാത്ത വലിയ ദുഃഖത്തിലും വിലാപത്തിലും ആയിരുന്ന അന്നയെ അവളുടെ ദാസി പോലും പരിഹസിക്കുകയും ശാപവാക്കുകളാൽ ശകാരിക്കുകയും ചെയ്തു. സഹിക്കവയ്യാതെ അന്ന വീട് വിട്ടിറങ്ങി. അടുത്തുള്ള തോട്ടത്തിൽ പൻവിൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയിരുന്ന് ദുഃഖിച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു: പിതാക്കന്മാരുടെ ദൈവമേ, എൻ്റെ മാതാവായ സാറായെ വാഴ്ത്തി അവൾക്ക് ഇസഹാക്കിനെ കൊടുത്തതുപോലെ എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നോട് കരുണ തോന്നണം.
അതേസമയം ഏകാന്ത ധ്യാനത്തിൽ മുഴുകിയിരുന്ന യോവാക്കിം ഒരു വലിയ പ്രകാശം കണ്ട് ഞെട്ടിയുണർന്നു. അവന്റെ മുൻപിൽ ദൈവ തേജസ്സുള്ള ദൂതൻ നിൽക്കുന്നത് കണ്ട് പരിഭ്രമിച്ചു. ദൂതൻ അവനോട് പറഞ്ഞു, യോവാക്കിം, നീ എന്നെ കണ്ട് സംഭ്രമിക്കേണ്ട. നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിന്നെ അറിയിക്കാൻ അയക്കപ്പെട്ട ദൂതനാണ് ഞാൻ. നിന്റെ ഭാര്യയുടെ ഗർഭപാത്രം അടയ്ക്കപ്പെട്ടിരുന്നത് അത് അത്ഭുതകരമായി തുറക്കാൻ വേണ്ടിയാണ്. അത് പാപത്തിന്റെ സന്തതിയെ പ്രസവിക്കാനുള്ളതല്ല, പിന്നെയോ ദൈവത്തിന്റെ ദാനം ഉൾക്കൊള്ളാനുള്ളതാണ്. നിന്റെ ഭാര്യ അന്ന ഒരു പുത്രിയെ പ്രസവിക്കും. അവൾക്ക് മറിയം എന്ന് പേരിടണം. നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് ജെറുസലേമിന്റെ സുവർണ കവാടത്തിൽ എത്തുമ്പോൾ നിന്നെ കാണാതെ ദുഃഖിതയായിരിക്കുന്ന നിന്റെ ഭാര്യ അന്ന നിന്നെ എതിരേൽക്കും. ഇത്രയും പറഞ്ഞ് മാലാഖ അവനെ വിട്ടുപോയി. അനന്തരം വൃക്ഷച്ചുവട്ടിൽ ദുഃഖിതയായിരുന്ന അന്ന വലിയൊരു പ്രകാശം കണ്ടു. ദൈവത്തിന്റെ മാലാഖ അവളുടെ മുന്നിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു, അന്ന, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ദൂതനാണ് ഞാൻ. നിന്റെ പ്രാർത്ഥനകളും കാഴ്ചകളും ദൈവം അംഗീകരിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രിയെ പ്രസവിക്കും. അവൾക്ക് മറിയമെന്ന് പേരിടണം. അവൾ സകല സ്ത്രീകളിലും വച്ച് അനുഗ്രഹിക്കപ്പെട്ടവളാകും. അവൾ ദൈവകൃപ കൊണ്ട് നിറയ്ക്കപ്പെടും. 3 വയസ്സുവരെ മാതാപിതാക്കളോടുകൂടി ജീവിച്ച ശേഷം അവൾ ദേവാലയത്തിൽ വളരും. ഒരശുദ്ധിയും പെടാതെ ദൈവത്തെ സ്തുതിച്ചും ഉപവാസം, ശരണം, പ്രാർത്ഥന എന്നിവയിൽ വ്യാപരിച്ചും അവൾ വളരും. പുരുഷനെ അറിയാതെ കന്യകയായിരുന്നു കൊണ്ട് അവൾ ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ലോകരക്ഷിതാവ് തന്നെ. നീ വേഗം പുറപ്പെടുക. ജെറുസലേമിന്റെ സുവർണ കവാടത്തിൽ വെച്ച് നീ നിന്റെ ഭർത്താവിനെ കാണും. ഇത് പറഞ്ഞ് മാലാഖ അവിടെ നിന്ന് പോയി. മാലാഖ പറഞ്ഞതുപോലെ ഇരുവരും ജെറുസലേമിന്റെ സുവർണ കവാടത്തിൽ വെച്ച് കണ്ടുമുട്ടി. വളരെ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് പോയി. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.